നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് india കനത്ത തിരിച്ചടി നൽകിയ സമയത്തും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത് ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ തങ്ങൾ വീഴ്ത്തിയെന്നാണ്. തെളിവ് എവിടെയെന്ന് ചോദിച്ചാൽ അതുമാത്രം അവരുടെ കൈവശമില്ലായിരുന്നു. കാരണം അങ്ങനെ സംഭവിച്ചാലല്ലേ തെളിവ് ഹാജരാക്കാൻ കഴിയുകയുള്ളൂ. ശ്രീനിവാസൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം ആയിരുന്നു അത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഏതായാലും പാകിസ്ഥാനുണ്ടായ നഷ്ടം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവ് സഹിതം ഇന്ന് നമ്മുടെ വ്യോമസേന മേധാവി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി അതിൻ്റെ എണ്ണം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ 10 യുദ്ധവിമാനങ്ങളാണ് india തകർത്തത്. ഇതിൽ കുറേ വിമാനങ്ങൾ F-16 ഇനത്തിൽപ്പെട്ടതാണ്, അതായത് അമേരിക്കയിൽ നിന്ന് പാകിസ്ഥാൻ സ്വന്തമാക്കിയത്. ഒരു കാലത്ത് ഈ F-16-ൻ്റെ പേര് പറഞ്ഞാണ് പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യയെ വരട്ടുമായിരുന്നത്. വ്യോമസേന മേധാവി air chief marshal AP Singh എന്ന് പറഞ്ഞത് പാകിസ്ഥാൻ്റെ എല്ലാ നുണകളെയും പൊളിച്ചെടുക്കുന്ന ഒരു സത്യം തന്നെയാണ്. പാകിസ്ഥാൻ്റെ ഏതാണ്ട് 300 കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നാണ് india ആക്രമണം നടത്തിയതും അവരുടെ ഈ വിമാനങ്ങളൊക്കെ തന്നെ തകർത്തതും. F-16 വിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഹാങ്ങറ ഒന്നാകെ നമ്മുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കൂടാതെ അവരുടെ വിവിധ ഇനം ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാൻ്റെ VVIP സഞ്ചരിക്കുന്ന വിമാനങ്ങൾ ഉൾപ്പെടെ നിരവധി വിമാനങ്ങൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി. മാത്രവുമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളുമൊക്കെ തന്നെ ഇന്ത്യയുടെ ആക്രമണത്തിൽ നിലം പരിശായിരുന്നു. ഇതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങളന്ന് കൃത്യമായി india പുറത്തുവിട്ടിരുന്നു. എങ്കിലും ഇപ്പോഴാണ് ആധികാരികമായി ഇന്ത്യയുടെ തന്നെ വ്യോമസേന മേധാവി നമ്മുടെ വ്യോമസേന എത്ര ശക്തമാണ് എന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിനിടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭാരതത്തിന് പാകിസ്ഥാനെ അവരുടെ വ്യോമസേന എന്നൊരു വിഭാഗത്തെ തന്നെ പൂർണ്ണമായും ഏതാണ്ട് തുടച്ചു നീക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. കാരണം പാകിസ്ഥാന് വർഷങ്ങളായി പുതിയ വിമാനങ്ങൾ വാങ്ങാനുള്ള സ്ഥിതി ഇല്ലായിരുന്നു. അവർക്ക് അവിടെ ദാരിദ്ര്യമാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പണ്ട് വാങ്ങിക്കൂട്ടിയ F-16 വിമാനങ്ങളും മറ്റു ചില പുതിയ വിമാനങ്ങളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ യുദ്ധത്തിനായി ഇറങ്ങി പുറപ്പെട്ടത്. ഇന്ത്യയെ പോലെ ലോകത്തെ ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങളുള്ള രാജ്യത്തോടാണ് ഈ ഇത്തിരി പോകുന്ന പാകിസ്ഥാൻ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളത് നമുക്കിപ്പോഴും ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നും. കാരണം എന്നൊക്കെ ഇന്ത്യക്കെതിരെ അവർ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ തോറ്റ് തുന്നം പാടിയ ചരിത്രമുള്ള പാകിസ്ഥാനാണ് ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ താഴെ വീഴ്ത്തിയതെന്ന് പറഞ്ഞത്. അത് അവരുടെ സ്വപ്നത്തിലായിരിക്കാം സംഭവിച്ചത് എന്നാണ് നമ്മളിപ്പോൾ കരുതേണ്ടത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇന്ന് നമ്മുടെ വ്യോമസേനാ മേധാവി നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ആ യുദ്ധം കഴിഞ്ഞ് കുറച്ച് ആൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ നമ്മുടെ സേനാ മേധാവികൾ വെളിപ്പെടുത്താറുള്ളത്. കൂടാതെ ഇന്ന് ഇന്ത്യയുടെ കരസേനാ മേധാവി ഒരു സുപ്രധാനമായൊരു മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇനിയും ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും നേരത്തെ കാണിച്ചതുപോലുള്ള വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുകയും ചെയ്യുകയാണെങ്കിൽ ഭൂലോകത്തിൻ്റെ മാപ്പിൽ നിന്ന് തന്നെ ഈ പാകിസ്ഥാൻ എന്ന രാജ്യം അപ്രത്യക്ഷമാകും എന്നാണ് അദ്ദേഹം നൽകുന്ന താക്കീത്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഇന്ന് ഈ ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. നമ്മുടെ വ്യോമസേനാ മേധാവിയും കരസേനാ മേധാവിയും എല്ലാം പറയുന്നത് ഒരു കാര്യമാണ്: india ഈ paksitan സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്രയും വലിയ പ്രതിരോധ ശക്തിയുള്ള ഒരു രാജ്യം തന്നെയാണ്. ഇങ്ങോട്ട് കളിക്കാനും വന്നാൽ പിന്നെ ലോക ഭൂപടത്തിൽ നിങ്ങളുടെ രാജ്യം കാണില്ല എന്ന് പറയുമ്പോൾ പിന്നെ paksitan മിച്ചം വെച്ചേക്കുകയില്ല എന്ന് തന്നെയാണ് india നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, ഇനിയും നമ്മൾ അങ്ങോട്ട് കാര്യം സഹിക്കുകയില്ല എന്നുള്ള കാര്യവും കരസേന മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാമിൽ നിരപരാധികളെ വെടിവെച്ച് കൊല്ലാൻ തീവ്രവാദികളെ പരിശീലനം കൊടുത്ത് അയച്ചതിന് ശേഷം india ആ തീവ്രവാദികളെ വധിച്ചപ്പോൾ അവരുടെ സംസ്കാര ചടങ്ങിൽ പോലും പാകിസ്ഥാനിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വന്ന് ആ മൃതദേഹങ്ങൾക്ക് സല്യൂട്ട് നൽകി എന്നുള്ള വാർത്ത കൃത്യമായി അതിൻ്റെ ചിത്രങ്ങൾ സഹിതം പിന്നീട് പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, തീവ്രവാദത്തിന് എല്ലാ പ്രോത്സാഹനം നൽകുന്നത് പാകിസ്ഥാനാണ് എന്ന് തന്നെയാണ്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും അവിടുത്തെ കരസേനാ മേധാവിയും അമേരിക്കയിൽ ലണ്ടനിലും ഊരു ചുറ്റാൻ പോയിരിക്കുന്ന ഈ സമയത്തും അവിടെ വലിയ തോതിലുള്ള കലാപം നടക്കുകയാണ്. പാക് അധിനിവേശ കാശ്മീരിൽ എത്രയോ പേരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ സ്വന്തം നാട്ടുകാരെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യാതെ അമേരിക്കയിൽ ഊരുചുറ്റൽ പൂർത്തിയാക്കി പിന്നെ പോയത് ബ്രിട്ടനിലേക്കാണ്. അവിടെ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടിരുന്നത് തനിക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റുകളും കുടുംബവും ഒപ്പമുണ്ട്, അതുപോലെ ഷോപ്പിംഗ് നടത്താനുള്ള ഷോപ്പിംഗ് മാളുകൾ ഏതാണെന്ന് കൃത്യമായി കണ്ടുവച്ചിരിക്കണം, എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാനും ഷോപ്പിംഗ് നടത്താനുമെന്നാണ്. ഇതാണ് ആ രാജ്യത്തിൻ്റെ അവസ്ഥ. രാജ്യം നിർണായക ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും വിദേശത്ത് ഉല്ലാസയാത്ര നടത്താൻ പോകുന്ന പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയൊക്കെ പോലെയുള്ള ഭരണാധികാരികൾ തന്നെയാണ് ആ രാജ്യത്തെ നശിപ്പിച്ചതും മുടിച്ചതുമെല്ലാം തന്നെ. ഏതായാലും ഇത് india നൽകുന്ന ഒരു കനത്ത മുന്നറിയിപ്പാണ്. നമ്മൾ അവരുടെ 10 വിമാനങ്ങൾ തകർത്തു. ഒപ്പം കരസേന മേധാവി പറയുന്നത് പോലെ മിന്നി മിണ്ടാതിരുന്നില്ലെങ്കിൽ നിങ്ങൾ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകും. ഇത് india നൽകുന്ന ഉറപ്പാണ്, ഭാരതം നൽകുന്ന ഉറപ്പാണ്, narendra modi നൽകുന്ന ഉറപ്പാണ്. ഇന്ത്യയോട് ഇനി അങ്ങോട്ട് കളിക്കാൻ വരണ്ട, വന്നാൽ പിന്നെ നിങ്ങളുടെ രാജ്യം ഇനി അവിടെ കാണില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.